അത്യാവശ്യം നല്ല വലിപ്പവുമുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല മണവും ഉണ്ട്. ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത് രണ്ടും പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ ടെറസിന് മുകളിലായിട്ട് ഒരു മാവിൻ്റെ തൈ വാങ്ങി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ മാങ്ങയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാനിതൊരു ഫാമിൽ നിന്ന് വാങ്ങിയ മാവിൻ്റെ തൈയാണ്. ഇതിനോടൊപ്പം റംബുട്ടാൻ്റെ തൈ, പ്ലാവിൻ്റെ തൈയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അധികം താമസിയാതെ തന്നെ കായ്ക്കുമെന്ന് പറഞ്ഞാണ് ഇതൊക്കെ വാങ്ങിയത്. ഈ മൂന്ന് തൈകളും കൂടി തൊള്ളായിരത്തി അമ്പത് രൂപ വിലയായിട്ടുണ്ടായിരുന്നു. മാവിൻ്റെ തൈ വെച്ച് കൊടുത്തത് ഇതുപോലൊരു പ്ലാസ്റ്റിക് പോട്ടിലാണ്. ഞാനത് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് പോച്ചയൊക്കെ ഉണ്ടായപ്പോൾ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാവ് ഗ്രാഫ്റ്റ് ചെയ്ത മാവാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നട്ടതിന് ശേഷം ഒരു അഞ്ച് മാസമൊക്കെ ആയപ്പോൾ ഇതിൽ നന്നായിട്ട് പൂക്കുലകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ആദ്യമുണ്ടായ പൂക്കുലകളൊക്കെ ഞാൻ ഒടിച്ചു കളഞ്ഞു. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് ഇവിടെ കൃഷിയൊക്കെ നോക്കാൻ കൃഷി ഓഫീസറൊക്കെ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഉണ്ടാകുന്ന പൂക്കുലകളൊന്നും ഒടിച്ചു കളയണ്ട, ആദ്യം ഒടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരുന്നത് നിന്നുകൊള്ളട്ടെ എന്നാണ്. പിന്നീട് നിറയെ പൂക്കുലകളും അതുപോലെ തന്നെ ശരിക്കിന് കണ്ണിമാങ്ങകളും ഒക്കെ ഉണ്ടായി. ഞാൻ ഇതിന് ചെയ്തു കൊടുത്ത വളം എല്ലുപൊടി ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇതുപോലെ കുറച്ച് മണ്ണും കൂടിയൊക്കെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആട്ടിൻകാഷ്ടം ജൈവവളമായി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ രാസവളമൊന്നും ഇതിൽ കൂട്ടിക്കൊടുത്തിട്ടില്ല. ഇതുപോലെ വെള്ളമൊക്കെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമായിരുന്നു. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പറിച്ചെടുത്ത പുല്ലുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലായി തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ടെറസിന് മുകളിലായിട്ട് നല്ല വെയിലാണ്. ഞാൻ മാവ് കൊണ്ടുവന്ന് നട്ടതിന് ശേഷം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും മാങ്ങയൊക്കെ കിട്ടുക എന്നാണ് കരുതിയത്. എന്നാൽ ഒരു അഞ്ച് മാസമായപ്പോൾ തന്നെ ഇതുപോലെ നിറയെ കണ്ണിമാങ്ങയും പൂക്കളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മാവിലായിട്ട് ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഫിഷ് അമിനോ ആസിഡായിരുന്നു. ഇതിൽ കുറേയൊക്കെ മാങ്ങകളായി കിട്ടുമെന്നാണ് കരുതിയത്. എന്നാൽ എല്ലാം ഒന്നും മാങ്ങകളാവത്തില്ല. കുറേ പൊഴിഞ്ഞു പോയതിന് ശേഷം ഇതുപോലെ രണ്ടോ മൂന്നോ ഒക്കെയാണ് നമുക്ക് വലുതായി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ടെറസിന് മുകളിലായതുകൊണ്ട് കുരങ്ങന്മാരുടെ ശല്യം നന്നായിട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ മാങ്ങയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് ചുറ്റിലായിട്ട് ചെറിയ രീതിയിൽ തൊടലുമുള്ളൊക്കെ കൊണ്ടൊന്ന് മറച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാങ്ങ ഇത്രയൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് കുരങ്ങനോ എന്തോ വന്ന് കടിച്ചൊക്കെ നശിപ്പിച്ച് കളഞ്ഞു.
അപ്പോൾ ബാക്കിയുള്ളത് കൂടി കുരങ്ങന്മാരൊക്കെ നശിപ്പിക്കുമെന്ന് കരുതി ഞാൻ നന്നായിട്ട് ഇതിൽ തുടരിമുള്ളൊക്കെ കൊണ്ടുവന്ന് പൊതിഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിതിലുള്ള മാങ്ങ പരുവമായി കിട്ടിയത്. ഇതിനോടൊപ്പം തന്നെ നട്ട നമ്മുടെ റംബുട്ടാനും പ്ലാവും വളർന്നു വരുന്നുണ്ട്. എന്നാൽ അത് അത്രത്തോളം അധികം പുഷ്ടിയിലല്ല. റംബുട്ടാൻ അധികം കുഴപ്പമില്ല, എന്നാൽ പ്ലാവിൻ്റെ തൈ അധികം അങ്ങോട്ട് വളരുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മാങ്ങ ഇതുപോലെ നന്നായിട്ട് ഒന്ന് നല്ല മഞ്ഞ കളറൊക്കെ വന്ന് പഴുത്ത് നിൽക്കുകയാണ്. നല്ല പിടിച്ചപ്പോൾ തന്നെ അടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇവിടെ നിർത്തിയിരിക്കുകയാണെങ്കിൽ നമുക്കത് കിട്ടുകയില്ല, കുരങ്ങന്മാർ കൊണ്ടുപോകും. ഞാൻ നന്നായിട്ട് മാവിനെ പൊതിഞ്ഞ് കെട്ടിയൊക്കെയാണ് നിർത്തിയിരുന്നത്. കുരങ്ങൊന്നും കയറാതെ നന്നായിട്ട് മുള്ളൊക്കെ കൊണ്ട് കവർ ചെയ്ത് മാവിനെ നിർത്തിയത് കൊണ്ടാണ് രണ്ട് മാങ്ങയെങ്കിലും ഈ ഒരു പാകത്തിന് പഴുത്ത് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പവുമുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മണവുമുണ്ട്. ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത് രണ്ടും പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രാഫ്റ്റഡ് തൈകളൊക്കെ വാങ്ങി നടുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇതുപോലെ മാമ്പഴമൊക്കെ കിട്ടും. ഞാൻ ഈ തൈ വെച്ച് കൊടുത്ത് ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതുപോലെ മാമ്പഴം വിളവെടുക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മണവുമുണ്ട്. അകത്ത് പുഴുക്കളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതൊന്ന് കാണിച്ചു തരാം. ദാണ്ടെ ഇതുപോലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.